അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട തിരുശരീരം ഹുജറത്തിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മറവ് ചെയ്ത ഹുജറത്ത് ഷരീഫിൽ നിന്ന് എടുത്തു കൊണ്ടുപോകാൻ വേണ്ടി രണ്ട് ക്രിസ്ത്യാനികൾ വന്നു എന്നൊരു ചരിത്രം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ആ ഒരു ചരിത്രവും അതുപോലെ തന്നെ ഒരു രാജാവ് മദീനയെ ആക്രമിക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട തിരുശരീരം അവിടെ നിന്ന് കവർച്ച ചെയ്യാനും വന്നപ്പോൾ അതിനെതിരെ പ്രകൃതി തന്നെ പ്രതിഷേധിച്ചതും ഒരു ചരിത്രമുണ്ട്. ഈ രണ്ട് ചരിത്രങ്ങളാണ് എൻ്റെ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കേൾക്കാൻ താല്പര്യമുള്ളവർക്ക് കേൾക്കാം. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദ്യമായിട്ട് ഞാൻ പറയുന്നത് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട തിരുശരീരം അത് ഹുജറത്ത് ഷരീഫിൽ മറവ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്കെല്ലാം അറിയാം. ആദ്യകാലത്ത് അത് ആയിഷ ബീവിയുടെ വീടായിരുന്നു. ഏതൊരു പ്രവാചകൻ മരണപ്പെടുന്ന സമയത്തും അവർ എവിടെ വെച്ചുകൊണ്ടാണോ മരിച്ചത് അവിടെ തന്നെയാണ് മറവ് ചെയ്തിട്ടുള്ളത്. സ്വഹാബികൾ അന്ന് മരണപ്പെട്ട സമയത്ത് എവിടെ മറവ് ചെയ്യണം എന്ന സംശയത്തിന് സംശയ നിവാരണം നടത്തിയത് ഇങ്ങനെയാണ്: ഏത് പ്രവാചകൻ എവിടെ വെച്ച് മരിച്ചോ അവിടെയാണ് മറവ് ചെയ്തിട്ടുള്ളത് എന്നതുകൊണ്ട് ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അവിടെ തന്നെ മറവ് ചെയ്യണം എന്നവർ തീരുമാനിച്ചു. അതായത് ആയിഷ ബീവിയുടെ മടിയിൽ തലവെച്ചുകൊണ്ട് ആയിഷ ബീവിയുടെ വീട്ടിൽ വെച്ചുകൊണ്ടാണ് ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തോട് വിട പറഞ്ഞത്. അതുകൊണ്ട് തന്നെ മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആയിഷ ബീവിയുടെ വീടിന്റെ ഉള്ളിലാണ് മറവ് ചെയ്തത്. ആദ്യകാലത്ത് മദീന പള്ളി ആ ആയിഷ ബീവിയുടെ വീടിന്റെ പുറം ഭാഗത്തായിരുന്നു. പിന്നീട് പള്ളി വിശാലമാക്കിയപ്പോൾ മദീന മുനവറയിലേക്ക്, ആ മദീന മസ്ജിദിലേക്ക് ആ പരിശുദ്ധമായ ഷറഫാക്കപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹുജറത്തു ഷരീഫയും ചേർക്കപ്പെടുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് ഇന്ന് നമ്മൾ കാണുന്ന മദീന പള്ളിയുടെ ഉള്ളിലായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അതുപോലെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും അതുപോലെ ഉമർ റളിയല്ലാഹു അൻഹുവും അന്ത്യവിശ്രമം കൊള്ളുന്ന ഹുജറത്ത് ഷരീഫ രൂപപ്പെട്ടത്. അതിനു മുകളിലാണ് പുറത്തുനിന്ന് കാണുന്ന എല്ലാവരെയും ആകർഷിക്കുന്ന അള്ളാഹുവിന്റെ റസൂലിന് പെട്ടെന്ന് ഓർത്തു വരുന്ന ആ പരിശുദ്ധമായ പച്ച കുബ്ബയുള്ളത്. ഞാൻ പറഞ്ഞത് ചരിത്രത്തോട് ബന്ധപ്പെടുത്തി കുറച്ച് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുശരീരം കവർച്ച ചെയ്ത് കൊണ്ടുപോയിട്ട്, അല്ലെങ്കിൽ അതിൽ നബി തങ്ങൾ ജീവിച്ചിരിപ്പുണ്ടോ, അമ്പിയാക്കളുടെ ശരീരം മണ്ണോ ഭൂമിയോ നശിപ്പിച്ചു കളയുകയില്ല, തിന്നു പോവുകയില്ല, അത് അതുപോലെ നിലനിൽക്കുമെന്നൊക്കെയുള്ള വിശ്വ ഇസ്ലാമിന്റെ വിശ്വാസത്തെ ചൂഷണം ചെയ്യാൻ വേണ്ടി ആ ക്രിസ്ത്യാനികൾ അവിടേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരം കവർച്ച ചെയ്യാൻ വേണ്ടി കൊണ്ടുവരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരം കവർച്ച ചെയ്യാൻ വരുമ്പോൾ പെട്ടെന്ന് അവർക്ക് എടുത്തു കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം മദീന പള്ളിയുടെ ഈ വീടിന്റെ ഹുജറത്ത് ഷരീഫയുടെ അടുത്തൊക്കെ ആയിക്കൊണ്ട് ധാരാളം വീടുകളും താമസക്കാരുമുണ്ട്.
മൊറോക്കോക്കാരായ ഇവര് വന്നിട്ട് മൊറോക്കോയിൽ നിന്ന് മുസ്ലിമീങ്ങളാണെന്ന വ്യാജേനയും ഹജ്ജ് ചെയ്യാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യാനുമാണെന്ന വ്യാജേന വന്ന് അവര് മദീന ഹുജറത്തു ഷരീഫയുടെ അടുത്തായി കൊണ്ട് താമസം ഉറപ്പിക്കുകയാണ്. ഒരു ചരിത്രത്തിൽ അവർ അവരുടെ വീട് വാടകയ്ക്കെടുത്തുകൊണ്ട് താമസിച്ചു എന്നും മറ്റൊരു ചരിത്രത്തിൽ അവരവരുടെ ഒരു തമ്പ് കെട്ടിക്കൊണ്ട് അതിലാണ് താമസിച്ചിരുന്നത് എന്നും പറയുന്നു. ആളുകൾക്കെല്ലാം വിശ്വസ്തരായി മാറാൻ അവർ ദാനധർമ്മങ്ങൾ ധാരാളം ചെയ്തു. ധാരാളം ദാനധർമ്മങ്ങൾ ചെയ്തുകൊണ്ട് സദഖ ചെയ്യൽ കൊണ്ട് ആ മദീന നിവാസികളുടെ മനസ്സിൻ്റെ ഉള്ളിൽ അവരൊരു ഇടം നേടുകയാണ്. എന്നും ജന്നത്തുൽ ബഖീയിൽ പോയിക്കൊണ്ട് സിയാറത്ത് ചെയ്യുന്നു. അഞ്ചു നേരവും പള്ളിയിൽ ജമാഅത്തിന് കൃത്യമായി വരുന്നു. തഹജ്ജുദ് നിസ്കരിക്കുന്നു, ളുഹ നിസ്കരിക്കുന്നു. നിസ്കാരവും ഇബാദത്തുമായി കൊണ്ട് മറ്റുള്ളവരെ ശ്രദ്ധയാകർഷിച്ചപ്പോ ഇവരറിഞ്ഞില്ല, ഇവർ ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുശരീരം മോഷ്ടിച്ചു കൊണ്ടുപോകാൻ വന്ന ക്രിസ്ത്യാനികളാണ് അല്ലെങ്കിൽ അമുസ്ലിമീങ്ങളാണ് എന്ന വിവരം അവരറിഞ്ഞില്ല. അങ്ങനെ അവരിങ്ങനെ താമസിച്ചു കൊണ്ടിരിക്കെ ഒരു ദിവസം ഒരു മിസ്റിലെ രാജാവ്, അതായത് നൂറുദ്ദീൻ സംഘി എന്ന് പറയുന്ന രാജാവ്, അയാളൊരു സ്വപ്നം കാണുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുശരീരം മോഷ്ടിക്കാൻ വേണ്ടിക്കൊണ്ട് രണ്ടാൾ വന്നുകൊണ്ട് വലിയ തുരങ്കം രൂപപ്പെടുത്തി ആ തുരങ്കത്തിലൂടെ ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരം എടുത്തുകൊണ്ടു പോകാൻ വന്നിട്ടുണ്ടെന്നും അവർ തുരന്ന് തുരന്ന് റൗളയുടെ അടുത്തേക്ക്, ഹുജറത്ത് ഷരീഫിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട് എന്നും നൂറുദ്ദീൻ സംഘി എന്ന് പറയുന്ന രാജാവ് സ്വപ്നം കാണുകയാണ്. ഗവർണറാണ്, മദീന ഖലീഫയുടെ കീഴിലുള്ള ഗവർണർ. അദ്ദേഹം ഇങ്ങനെ സ്വപ്നം കാണുമ്പോ രണ്ടു മൂന്ന് പ്രാവശ്യം കണ്ടപ്പോ നേരെ അദ്ദേഹം മദീനയിൽ വന്നുകൊണ്ട് രാജാവിനെ, അവിടുത്തെ ഖലീഫയെ വിവരമറിയിച്ചു. അങ്ങനെ ഖലീഫ അന്വേഷണത്തിന് വിധേയരാക്കി ആളുകളെ എല്ലാവരെയും വിളിച്ചുകൂട്ടി. അന്വേഷണ വിധേയമായി കൊണ്ട് എല്ലാ ആളുകളും ഒരുമിച്ച് കൂടി. എല്ലാവർക്കും വലിയ സമ്മാനങ്ങൾ കൊടുക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞപ്പോ ആ മദീനയിലുള്ള നിവാസികൾ മുഴുവനും ഒരുമിച്ച് കൂടുകയും അവർക്കെല്ലാം വലിയ സമ്മാനങ്ങൾ കൊടുക്കുകയും ചെയ്തു. പക്ഷേ നൂറുദ്ദീൻ സംഘി സ്വപ്നത്തിൽ കണ്ട ആ വ്യക്തികളെ അതിൽ കാണാൻ കഴിഞ്ഞില്ല. ജനങ്ങൾ പറഞ്ഞു, ഇബാദത്തിലായിക്കൊണ്ട് മുഴുകി ജീവിക്കുന്ന രണ്ട് മനുഷ്യന്മാർ ഇവിടെ എത്തിയിട്ടില്ല. അവർക്കിതിലൊന്നും വലിയ താല്പര്യമില്ല. അവർക്ക് സമ്മാനത്തിലോ സമ്പത്തിലോ താല്പര്യമില്ല. അവർ ഇരുപത്തിനാല് മണിക്കൂറും എന്ന് പറയും പോലെ ഇബാദത്തിലും രാത്രി സമയത്ത് പോലും മക്കയിലെ പരിശുദ്ധമായ ജന്നത്തുൽ ബഖീല് പോയിക്കൊണ്ട് അവർ സിയാറത്ത് ചെയ്യുന്ന വളരെ ഭക്തരായ സൂഫികളായ ആളുകളാണെന്ന് ഗവർണറെ അറിയിക്കുകയും ചെയ്തു. അപ്പോൾ ഗവർണർ അവരോട് വരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു. അങ്ങനെ അവരെ കൂട്ടിക്കൊണ്ടുവന്ന് നോക്കുമ്പോൾ ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിൽ കാണിച്ചു കൊടുത്ത അതേ മുഖത്തോടു കൂടിയ രണ്ടാളുകൾ.
അവരെ ചോദ്യം ചെയ്തു. അവരെ ചോദ്യം ചെയ്തപ്പോൾ അവർ ആദ്യമൊന്നും പറഞ്ഞില്ല. ഞങ്ങൾ വന്നത് ഇവിടെ ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുമദീനയിൽ താമസിക്കാനും സിയാറത്ത് ചെയ്യാനും ഇബാദത്തുകൾ ചെയ്യാനും വേണ്ടിയാണെന്ന് അവർ പറഞ്ഞപ്പോ രാജാവിന് ഒരിക്കലും അത് അങ്ങനെയാവാൻ സാധ്യതയില്ല എന്ന ബോധ്യം കൊണ്ട് തന്നെ അവരുടെ വീടുകളൊക്കെ ഒന്ന് പരിശോധിക്കാൻ ശ്രമിച്ചു. അങ്ങനെ രാജാവ് അവരുടെ വീട്ടിലിങ്ങനെ നടക്കുന്ന സമയത്ത് ആ വീട്ടിൽ വിരിച്ചിരുന്ന ഒരു മുസല്ല അല്ലെങ്കിൽ ഒരു പരവതാനി അതൊന്ന് മാറ്റി നോക്കിയപ്പോൾ സുബ്ഹാനല്ലാഹ്, വലിയ ഒരു പാറ അവിടെ പ്രത്യക്ഷപ്പെടുകയാണ്. വലിയൊരു അടപ്പ്, ഒരു സ്ലാബ് അവിടെ കാണുകയാണ്. പാറ കൊണ്ട് മൂടി വെച്ച എന്തോ ഒന്ന്. രാജാവ് അത് പൊക്കി നോക്കുമ്പോൾ വലിയ ഒരു ഗർത്തമാണ് കാണുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ അവരോട് കാര്യങ്ങൾ അന്വേഷിക്കുകയാണ്. എങ്ങനെയാണ് ഈ ഗർത്തം, എന്തിനാണ് ഈ ഗർത്തം എന്നൊക്കെ ചോദിച്ചപ്പോ അവർ പറഞ്ഞു, ഞങ്ങൾ ഇങ്ങനെ ക്രിസ്ത്യാനികളാണ്, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭൗതിക ശരീരം എടുത്തുകൊണ്ടുപോകാൻ വേണ്ടി വന്ന ക്രിസ്ത്യാനികളാണെന്ന് അവർ പറയുകയാണ്. പ്രിയമുള്ളവരെ, ഈ ചരിത്രം ഇബ്നു കസീർ എന്നിവരും അതുപോലെ തന്നെ സുയൂത്തി എന്നിവരൊക്കെ റിപ്പോർട്ട് ചെയ്ത ഒരു ചരിത്രമാണ്. മദീനയുടെ ചരിത്രത്തിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് അൽ മദറി എന്ന് പറയുന്ന പതിനാലാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ചരിത്രകാരനാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ Two Man Dug Tunnels to Steal the Body of Rasulullah എന്ന ചരിത്രത്തിലെ അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി രണ്ടാമതായിട്ട് പറയുന്നത് ഹാക്കിം ബിൻ അബ്ദുൽ അംരില്ല എന്ന് പറയുന്ന ഒരു രാജാവിനെ സംബന്ധിച്ചാണ്. അയാൾ ഫാത്തിമിയ ഖിലാഫത്തിൽ ഉണ്ടായിരുന്ന ആളാണ്, ഷിയ രാജാവാണ്. അയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുശരീരം എടുത്തുകൊണ്ടുപോകാൻ വേണ്ടി വരികയും അങ്ങനെ തിരുശരീരം കൊണ്ടുപോകാൻ വരുമ്പോൾ വലിയ പ്രകൃതി ദുരന്തങ്ങൾ, അതായത് കൊടുങ്കാറ്റും ഭൂമികുലുക്കവും അടക്കമുള്ള പ്രകൃതി ദുരന്തങ്ങൾ അവർ ഏറ്റുവാങ്ങേണ്ടി വരികയും അതിൽ നിന്ന് പിന്തിരികയും ചെയ്തു എന്നുള്ളൊരു ചരിത്രവും ചരിത്രങ്ങളിലുണ്ട്. ഇൻഷാ അള്ളാഹ് പഴയ കാലത്ത് അഞ്ചാം നൂറ്റാണ്ടിൽ നടന്ന ചരിത്രമായതുകൊണ്ട് തന്നെ കൂടുതലൊന്നും ഇതിനെപ്പറ്റി റിപ്പോർട്ടുകളില്ല. എന്നാലും ഞാനും കുറെ സെർച്ച് ചെയ്ത് നോക്കിയെങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങളിൽ മാത്രമേ ഇത് കണ്ടുള്ളൂ. അതും വസ്തുനിഷ്ഠമായിക്കൊണ്ട് യഥാർത്ഥമാണ് എന്ന് പറയാൻ നമുക്ക് കഴിയുകയില്ല. അള്ളാഹു ആലം. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലത് മനസ്സിലാക്കാനും ചിന്തിക്കാനും തൗഫീഖ് നൽകട്ടെ. ഈ ചരിത്രം നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ കേട്ട ഭാഗം എനിക്കൊന്ന് അറിയിച്ചു തരണമെന്ന് ഉണർത്തിക്കൊണ്ട് ഞാൻ നിർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും ഇൻഷാ അള്ളാഹ് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.